Hi, I'm Ganga. ഇന്ന് എനിക്ക് പ്രതീക്ഷിക്കാതെ ഞാൻ രാവിലെ തന്നെ പീരീഡ്സ് ആയിട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് ടയേർഡും കാര്യങ്ങളൊക്കെ ഉണ്ട് എനിക്ക്. പക്ഷെ എന്താന്ന് വെച്ചാൽ വീഡിയോ എടുക്കാൻ എനിക്കിന്നൊരു മൂഡും ഇല്ല, വീഡിയോ എടുക്കാനൊന്നും ഒരു മൂഡും ഇല്ല. എനിക്ക് മൂഡ് സ്വിങ്സ് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. എനിക്ക് ചുമ്മാ എൻ്റെ വയറൊക്കെ ഭയങ്കര വേദനയാണ് എനിക്ക്. അപ്പോൾ എന്താന്ന് വെച്ചാൽ ആ ഒരു കണ്ടീഷൻ കാരണം എനിക്കിന്നൊന്നിനും വയ്യായിരുന്നു. എനിക്ക് ചുമ്മാ കിടക്കണം, കിടന്നങ്ങ് ഉറങ്ങണം, അതായിരുന്നു എൻ്റെ മൈൻഡിൽ. പക്ഷേ ഇന്ന് നമുക്ക് വീട്ടിലെ പണിയെടുക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. സോ എന്നാലും അത്ര വലിയ പണിയൊന്നുമില്ല കേട്ടോ, ചുമ്മാ ഒരു പണിയും വലിയ പരിപാടിയൊന്നും ഇല്ല. ചോറ് വെക്കണം, കറി വെക്കണം, അങ്ങനത്തെ പരിപാടിയൊക്കെ ഒഴിച്ചാൽ എനിക്ക് വേറൊരു പണിയും ഇല്ല. അപ്പോൾ വിചാരിച്ചു ഒരു വീഡിയോ ഒക്കെ എടുക്കാനുണ്ടായിരുന്നു. അക്ഷരത്തെറ്റുണ്ടാവാറുണ്ട് എനിക്ക്. അപ്പോൾ എടുക്കാനുണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് അതിനി സെറ്റാക്കണം, അങ്ങനെയൊക്കെയുള്ള പണികളുണ്ട് എനിക്ക്. സോ ഞാനിങ്ങനെ അത് പറയാനല്ല വന്നത്, ഞാനിന്ന് പീരിയഡ്സിനെ കുറിച്ച് പറയാനാണ് വന്നത്. ഈ ഒരു ടൈമിൽ പീരിയഡ്സ് ആയപ്പോൾ എനിക്കിങ്ങനെ പണ്ട് ഞാൻ ഫസ്റ്റ് ടൈം പീരിയഡ്സ് ആയ കാര്യം ഓർത്തു. എന്താണെന്നറിയില്ല, കുറേ കാലത്തിന് ശേഷം ഇന്നാണ് എനിക്ക് ആ ഒരു ഡേ എന്ന് വെച്ചാൽ ആ ഒരു ഡേയിൽ ഞാൻ എങ്ങനെയായിരുന്നു അതിന് മുന്നേ, പീരിയഡ്സ് ആവുന്നതിന് മുന്നേയും ഇപ്പം ആയിക്കൊണ്ടിരിക്കുന്നു ഈ ഒരു കാലഘട്ടവും. അന്ന് നമ്മൾ ചെറിയ കുട്ടികളായിരുന്നു. ഞാൻ ഫസ്റ്റ് പീരിയഡ്സ് ആയ ഒരു ഇതെന്ന് പറഞ്ഞാൽ എൻ്റെ ഏജ് 12 വയസ്സായപ്പോഴാണ് ഞാൻ ഫസ്റ്റ് പീരിയഡ്സ് എനിക്ക് ആവുന്നത്. അപ്പം ഞാനിങ്ങനെ ചുമ്മാ ഇങ്ങനെ ആലോചിച്ചപ്പോൾ, എന്ന് വെച്ചാൽ ചുമ്മാ ആലോചിക്കല്ല, ഇന്ന് എനിക്ക് എന്തുവാ എൻ്റെ മൈൻഡൊന്നാകെ ഔട്ടായി പോയിട്ട് ഓരോ കാര്യങ്ങളിങ്ങനെ ആലോചിക്കുകയായിരുന്നു. വീട്ടിലെ കാര്യങ്ങൾ, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു. സോ ഞാനിങ്ങനെ ആലോചിച്ച് ഇങ്ങനെ വന്നപ്പോഴാണ് പണ്ട് ഞാൻ പീരീഡ്സ് ആയ ആ ഒരു കഥ, ആ ഒരു story എനിക്ക് ഓർമ്മ വന്നത്. ചിരിക്കാൻ മാത്രമുള്ള സ്റ്റോറിയൊന്നുമില്ല, സാധാ ഒരു സ്റ്റോറിയാണ്. അപ്പം ഞാനത് നിങ്ങളുമായിട്ട് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. വലിയ സ്റ്റോറിയൊന്നുമില്ല, പിന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയാൻ മടിക്കുന്ന ഒരു ജനറേഷൻ അല്ല ഇപ്പോൾ ഉള്ളതെന്നാണ് എൻ്റെ ഒരു കണ്ടുപിടുത്തം. ഇപ്പം അങ്ങനെ മടിയൊന്നുമില്ല ഇപ്പം ആരോടും എന്ത് അങ്ങനെ പീരീഡ്സിനെ കുറിച്ച് പറയാനൊന്നും. പണ്ടുള്ള ജനറേഷനായിരുന്നു നല്ല മടിയുണ്ടായിരുന്നത്, പക്ഷെ ഇപ്പം അങ്ങനെ ആർക്കും ഇല്ല. നല്ല ആൾക്കാരാണ് ഞാനെന്താ പറയുന്നത്, ഇപ്പോൾ അങ്ങനെ പറയാൻ മടിയില്ലാത്തൊരു ജനറേഷനാണുള്ളത്. സോ എനിക്കും അങ്ങനെ വലിയ മടിയൊന്നുമില്ല ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയാൻ. ഇതൊക്കെ നമ്മുടെ എഡ്യൂക്കേഷൻ്റെ ഭാഗമാണല്ലോ. സോ എൻ്റെ കഥ എഡ്യൂക്കേഷൻ്റെ ഭാഗമല്ല കേട്ടോ. എന്ന് വെച്ചാൽ എനിക്ക് എന്താ പറയുക, പീരിയഡ്സ് ആവുന്നത് എന്താണെന്നറിയാൻ ഭയങ്കര ഒരു ക്രേവിങ്സ് ആയിരുന്നു. അങ്ങനെയല്ല, എങ്ങനെയായിരുന്നു നമ്മൾ വീടിൻ്റെ അടുത്തുള്ള ചേച്ചിമാർ ഒക്കെ പീരിയഡ്സ് ആകുമ്പോൾ നമ്മളവർക്ക് പുതിയ ഉടുപ്പുകൾ, മുട്ട, പഴം ഇതെല്ലാം കൊണ്ടുപോകും. കൊണ്ടുപോയിട്ട് അവർക്ക് കൊടുക്കും, ഡ്രസ്സും ഗിഫ്റ്റുകളും ഒക്കെ കൊടുക്കും. അപ്പോൾ അവർക്കൊക്കെ ഒരുപാട് ഗിഫ്റ്റൊക്കെ കിട്ടുമ്പോൾ ഞാനൊക്കെ ഇങ്ങനെ ആഗ്രഹിക്കും, എനിക്ക് അങ്ങനെ ഗിഫ്റ്റൊന്നും കിട്ടില്ലേ, എനിക്ക് ഡ്രസ്സ് ഒരുപാട് കിട്ടത്തില്ലേ, അങ്ങനെയൊക്കെ ഞാൻ വിചാരിക്കും. സ്വർണ്ണമാല, കമ്മൽ, വള, കൈച്ചെയിനൊക്കെ അവർക്ക് കിട്ടും. അപ്പം ഞാൻ വിചാരിച്ചു എനിക്കും എപ്പോഴാണ് കിട്ടുന്നത്, എങ്ങനെയായി പീരീഡ്സ് ആയാലാണോ, പീരീഡ്സ് ആവാൻ, ഇപ്പോൾ പീരീഡ്സ് ആവാന്നല്ല എന്ന് പറയാം, നമ്മൾ വലിയ കുട്ടിയായി, അതുപോലെ എന്താ പറയുക, ചെറിയ കല്യാണം എന്നാ പറയുക. അപ്പോൾ ആ ചെറിയ കല്യാണമായി എനിക്ക്, അല്ല എനിക്കല്ല അവർക്കെന്നൊക്കെ കേൾക്കുമ്പോൾ ഞാൻ വിചാരിക്കും ഈ ഇവരാരെയും വന്ന് കല്യാണം കഴിച്ചുകൊണ്ട് പോയോ എന്നായിരുന്നു എൻ്റെ മൈൻഡിലുണ്ടായിരുന്നത്. അന്ന് എനിക്ക് 12 വയസ്സല്ലേ ഉള്ളൂ, ആ ഒരു ബുദ്ധിയേ ഉള്ളൂ. അല്ലെങ്കിലേ എനിക്കിപ്പോൾ പക്വത എത്തിയില്ല എന്നാണ് പറയുന്നത്. സോ അന്നപ്പം എനിക്ക് തീരെ ബുദ്ധിയില്ല, അങ്ങനെയൊരു മന്ദബുദ്ധിയാണ് ഞാൻ, മന്ദബുദ്ധി. ഓക്കെ, അന്ന് അങ്ങനെയായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ അമ്മയുടെ അടുത്ത് ചോദിക്കുകയാണ്. ഫസ്റ്റ് തന്നെ ഞാൻ ചോദിച്ചു, അമ്മ എങ്ങനെയാണ് ഈ പീരിയഡ്സ് ആവുന്നത്, അങ്ങനെയൊക്കെ ചുരണ്ടി കുട്ടിയാണ് ഞാൻ ചോദിക്കുന്നത്. സോ അമ്മ പറഞ്ഞു, നമ്മുടെ ചെവിയിൽ ദൈവം വന്ന് പറയൂ അത്രേ, നീ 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 വലിയ കുട്ടിയായി, നീ പീരിയഡ്സായി, അങ്ങനെയായിരുന്നു. അമ്മ പച്ച കള്ളിയാണ്, പച്ചക്കള്ളം എന്നോട് പറഞ്ഞിരുന്നത് അങ്ങനെയാണ്. സോ ഞാൻ അതൊക്കെ വിശ്വസിച്ചിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അത് 5ാം ക്ലാസ്സിലായപ്പോൾ ചോദിച്ച ഡൗട്ടാണ്. 6 2 കൊല്ലം, 6 7 ഏഴിലെത്തിയപ്പോഴാണല്ലോ എനിക്ക് 12 വയസ്സ്. 6 7 ആ ഒരു സമയം വരെ ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് സീരിയസ്ലി ദൈവം വന്ന് ചെവിയിൽ വന്ന് പറയും ഞാൻ എടീ നീ പീരിയഡ്സായി എന്നുള്ളത് ദൈവം വന്ന് ചെവിയിൽ വന്ന് പറയും എന്നാണ് സത്യമായിട്ടും ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ അങ്ങനെയല്ല എന്ന് അനുഭവം ഉണ്ടായപ്പോൾ മനസ്സിലായി. അങ്ങനെയല്ല. എങ്ങനെയാന്ന് എനിക്ക് കുറച്ച് ഒരു 7ാം ക്ലാസ്സിലൊക്കെ എത്തിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഒരു വട്ടം ഭയങ്കര പെയിൻ വന്നു. വയറുവേദന, നന്നായിട്ട് വയറുവേദന എടുത്തപ്പോൾ ഡോക്ടറെ കാണിക്കാൻ പോയായിരുന്നു. എസ്പെഷ്യലി ആ ഡോക്ടറെ കണ്ടാൽ വേറൊരു പ്രത്യേകതയുണ്ട് എനിക്ക്. ആ ഡോക്ടറെ കണ്ടാൽ എന്ത് അസുഖമാണെങ്കിലും ആ ഡോക്ടർ ഏത് മരുന്ന് എഴുതി തന്നാലും എനിക്ക് ആ അസുഖം മാറും, പെട്ടെന്ന് മാറും. വേറെ ഒരു ഡോക്ടറെ അടുത്ത് പോയിട്ട് ആ സമയം എനിക്ക് കാണിക്കുകയാണെങ്കിൽ അങ്ങനെ ഇത്ര പെട്ടെന്നൊന്നും മാറത്തില്ല. അവർ ഒരു എന്ത് ഗുളിക എഴുതി തന്നാലും എനിക്ക് മിനിമം കുറേ ദിവസം പിടിക്കും മാറാൻ. പക്ഷേ ഈ ഡോക്ടർ അങ്ങനെയല്ലേ, ഈ ഡോക്ടറെ എനിക്ക് കണ്ടാൽ മതി മാറും. അപ്പം അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, അങ്ങനെയല്ല. അപ്പം വയറുവേദന എടുത്തപ്പോഴും ആ ഡോക്ടറെ തന്നെ കണ്ടു. ഡോക്ടർ എന്നെ അടപടലം ഒന്ന് ചെക്ക് ചെയ്തു, നന്നായിട്ട് തന്നെ ചെക്ക് ചെയ്തു. നന്നായിട്ട് ചെക്ക് ചെയ്തിട്ട് ഡോക്ടർ പറഞ്ഞു പീരിയഡ്സിനെ കുറിച്ച്, പീരിയഡ്സ് ഇതിനെ കുറിച്ച് എല്ലാ വിവരങ്ങളും കുട്ടിക്ക് പറഞ്ഞു കൊടുക്കേണ്ട പ്രായമായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് വൈകുന്നേരമാണ് എൻ്റെ അമ്മയും എളാമയും കൂടി എനിക്കെന്ത് നഗ്നമായ സത്യം വെളിപ്പെടുത്തി തന്നത്. ഇങ്ങനെയാണ് പീരിയഡ്സ് ആവുന്നത്, ഇങ്ങനെയാണ് അതിൻ്റെ ഒരു സംഭവഗതികളും ഇതെല്ലാം എന്ന്. അത് കഴിഞ്ഞ് കുറച്ച് ദിവസമായപ്പോഴാണ് ഞാൻ പീരിയഡ്സ് ആയത്, ഫസ്റ്റ് ടൈം പീരിയഡ്സ് ആയത് കേട്ടോ. അപ്പം അന്ന് എനിക്ക് മറക്കാൻ പറ്റാത്തൊരിതെന്ന് പറഞ്ഞാൽ അന്നൊരു മണ്ഡലകാലമായിരുന്നു. വീട്ടിൽ മലയ്ക്ക് പോകാൻ എൻ്റെ ഏട്ടൻ മാലയിട്ടിരുന്ന സമയമായിരുന്നു. സോ ആ ഒരു ടൈമിലാണ് ഞാൻ ഫസ്റ്റ് പീരിയഡ്സ് ആവുന്നത്, നമ്മൾ നോയമ്പെടുത്ത് നിൽക്കുന്ന ആ ഒരു ടൈമിൽ. പക്ഷേ എൻ്റെ നോയമ്പൊക്കെ മുറിച്ചിട്ട് എനിക്ക് മുട്ടയൊക്കെ തന്നു, ഫസ്റ്റ് ടൈം പീരിയഡ്സ് ആയതല്ലേ എന്ന് കരുതിയിട്ട്. അങ്ങനെയാണ് എൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. പക്ഷെ ആ ഒരു എക്സ്പീരിയൻസ് എല്ലാ കുട്ടികളെയും സംബന്ധിച്ച്, അതായത് ഫസ്റ്റായിട്ട് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്ന പീരിയഡ്സൊക്കെ ആവുന്നത് ഫസ്റ്റായിട്ട് എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ എന്താണെന്നറിയില്ല, എനിക്ക് എൻ്റെത് ഫസ്റ്റ് എക്സ്പീരിയൻസ് ചെയ്തപ്പം പേടിയൊന്നും അല്ല തോന്നിയത്. ചിലർക്ക് നല്ല പേടിയൊക്കെ തോന്നും എന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ കൂടെ പഠിച്ചവർക്കൊക്കെ. നമ്മൾ ചോദിക്കുമല്ലോ എന്തായിരുന്നു ഫസ്റ്റ് എക്സ്പീരിയൻസ് എന്നൊക്കെ. ചിലർ പേടിച്ചു പോയി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എനിക്കങ്ങനെ പേടിയൊന്നും വന്നിട്ടില്ലായിരുന്നു. നോർമലി എങ്ങനെയായിരുന്നു അങ്ങനെ.
പിന്നെ ഓർത്തപ്പോൾ സന്തോഷമായത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഡ്രസ്സൊക്കെ കിട്ടും, അതായിരുന്നു. അപ്പം അത്രയേ ഉള്ളൂ. എന്താ പറയുക, എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. ഇന്നിപ്പോൾ ഈ പീരീഡ്സ് ആയ ഒരു ടൈമിൽ ഇതൊക്കെ ആലോചിച്ചപ്പോൾ എനിക്ക് പറയണമെന്ന് തോന്നി, പറഞ്ഞു. ഇനി വേറെന്തെങ്കിലും കണ്ടൻ്റായിട്ട്, ഇതൊരു കണ്ടൻ്റായിട്ട് എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിഞ്ഞൂടാ, പക്ഷേ ഇത് നിങ്ങളായിട്ട് പറയണം തോന്നി, ഷെയർ ചെയ്യണം തോന്നി, ഷെയർ ചെയ്തു. അപ്പോൾ ഓക്കെ, ഇനി അടുത്ത എന്തെങ്കിലും പരിപാടിയുമായിട്ട് അല്ലെങ്കിൽ അടുത്ത എന്തെങ്കിലും അൽക്കുലത്ത് സംസാരമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.